കാണാൻ മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് നാട്ടിൽ പോയി പോയി അവിടെ ആൾക്കാരൊക്കെ പോവുവാടാ ഇന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നോ നാട്ടിലങ്ങാണെ പോയി നല്ലൊരു മോന്ത കാണും അവൻ രണ്ട് മോന്ത കാര്യമാണല്ലോ പറഞ്ഞു ഞാൻ ഞാനിപ്പോ കട്ട് ചെയ്തു ഇറക്കി അവൻ പറയുന്നത് പറയുന്നോടും ഞാൻ പറയുന്നത് അവനോടും പറഞ്ഞാ മതിയല്ലോ തീർന്നല്ലോ പഠിക്കണ്ടല്ലോ മിടിക്കൈസെല്ലാം കൊടുക്കുന്നത് എത്ര വേണം ചൈന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ചു രണ്ടായിരത്തിഅനക്ക് നേരം പോകുന്ന അയ്യായിരം രൂപ